Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ എപ്പിസോഡിൽ അവസാനമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് രേവതി സച്ചിയുടെ അടുത്ത് കാര്യങ്ങൾ പറയാൻ വേണ്ടി വരികയാണ്. പക്ഷേ സച്ചി രേവതിയെ മനസ്സിലാക്കുന്നില്ല. അങ്ങനെ ഇനി നിങ്ങൾ എന്നെ തേടി വരുമ്പോൾ ഞാനുണ്ടാവില്ല എന്നും അപ്പം നിങ്ങൾക്ക് എൻ്റെ വിഷമം മനസ്സിലാകും, നിങ്ങൾ കരയും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് പോവുകയാണ് രേവതി. ആ രംഗം വരെയായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. ആ എപ്പിസോഡ് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഐക്കാട്ടിൽ കൊടുത്തേക്കാം, ഒന്ന് കണ്ടേക്കൂട്ടോ. ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം. സച്ചിയുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്തിനാ നീ അങ്ങനെയൊക്കെ പറഞ്ഞത്, കണ്ടില്ലേ അവൾ കരഞ്ഞിട്ട് പോയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സച്ചി പറയുന്നത് പാമ്പിന്റെ വിഷത്തേക്കാൾ വലുതാണ് പെണ്ണിന്റെ കണ്ണീർ, അത് വിശ്വസിച്ചു കഴിഞ്ഞാൽ നമ്മളാണ് പെടാൻ വേണ്ടി പോകുന്നത്, എന്തായാലും പോകുന്നതൊക്കെ പോട്ടെ എന്ന് പറയാണ്, അത് വിടുമെന്ന് പറയുന്നുണ്ട്. തുടർന്ന് നമ്മുടെ വർഷ ഡബ്ബിങ്ങിന്റെ അവിടെ എത്തുകയാണ് കേട്ടോ. അവിടുന്ന് സാറ് ചോദിക്കുന്നുണ്ട്, അല്ല വർഷ, നീ വരില്ല എന്ന് പറഞ്ഞിട്ട് വന്നല്ലോ, നീ വരില്ല എന്ന് കരുതിയിട്ട് ഞാൻ മറ്റൊരാളുടെ അടുത്ത് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ. പിന്നെ കല്യാണം കഴിഞ്ഞല്ലോ, ഞങ്ങളൊന്നും വിളിച്ചില്ലല്ലോ എന്നുള്ള കാര്യം അദ്ദേഹം ചോദിക്കുമ്പോൾ, സർ കല്യാണം എങ്ങനെ നടന്നെന്നുള്ള കാര്യമൊക്കെ സാർ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, സാറിന് അതിന് ഗോസിപ്പ് മെസ്സേജുകളൊക്കെ കിട്ടിക്കാണുമല്ലോ, എന്നിട്ടും സാർ ഇങ്ങനെ ചോദിക്കുന്നത് ശരിയല്ല. അതൊക്കെ അറിയാം, എന്നാലും രണ്ടാമത്തെ ദിവസം തന്നെ വന്നല്ലോ, അതുകൊണ്ട് ചോദിച്ചതാണ്. സർ വർക്കാണല്ലോ പാഷൻ, ഇപ്പോൾ ഏത് സീരിയലിന്റെ ഡബ്ബിംഗ് ആണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ ചെയ്ത സീരിയലിന്റെ ബാക്കി തന്നെയാണെന്ന് പറയുകയാണേ. സ്ക്രിപ്റ്റ് കേൾക്കാൻ ഉള്ളിൽ പോയിരുന്നോളാൻ വേണ്ടി പറയുകയാണേ. അങ്ങനെ ഉള്ളിലിരുന്നിട്ട് സ്ക്രിപ്റ്റ് ഓണാക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ ഡബ്ബിങ്ങിനകത്താണെന്നുണ്ടെങ്കിൽ ഒരു ലവ് സീനാണ് കേട്ടോ. എന്ന് വെച്ചാൽ വീട്ടുകാരെയൊക്കെ വിട്ടിട്ടാണ് അവൾ വന്നതെന്ന് പറഞ്ഞിട്ട് നിനക്കാണ് വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞോണ്ടിരിക്കുകയാണ്. നിന്നോടുള്ള വിശ്വാസത്തിൻ്റെയും നിന്നോടുള്ള സ്നേഹത്തിൻ്റെയും പുറത്താണല്ലോ വന്നത്, എന്നിട്ട് നീ എന്നെ തന്നെ ദ്രോഹിക്കുകയാണല്ലോ എന്നൊക്കെയാണ് അതിനകത്ത് പറയുന്നത്. ഈ ഡയലോഗ്സ് ഒക്കെ കേട്ടിട്ട് നമ്മുടെ വർഷയ്ക്ക് ആകെ എന്തോ പോലെ തോന്നുകയാണ്. സർ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പറയാണ്. എന്ത് പറ്റി, ഡയലോഗ്സ് ഒക്കെ നല്ല പോലെയാണല്ലോ, ഇമോഷൻ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ സർ ഇതൊക്കെ പഴയ ഡയലോഗുകളല്ലേ സർ, ഈ സീരിയലിലും സിനിമയിലൊക്കെ ലവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ കാണിക്കും, പക്ഷേ അതൊന്നും സത്യമല്ല. അതിനകത്തൊക്കെ ഹീറോസ് നൂറ് പേരെ കടച്ച് അടിച്ചു വീഴ്ത്തുന്നതൊക്കെ കണ്ടിട്ടില്ല. അതുപോലെയാണ് സർ ലവേഴ്സ് ഒരുപാട് സീനുകളൊക്കെ എടുക്കും, പക്ഷെ അതൊക്കെ വെറും സിനിമയിലും ഇതിലും മാത്രമേ നടക്കുകയുള്ളൂ. എനിക്ക് കല്യാണമായിട്ട് ഇരുപത് വർഷമായി, ഞാനിങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ ഓക്കെ, പക്ഷേ നീ കല്യാണം കഴിഞ്ഞിട്ട് ആകെ രണ്ട് ദിവസമായുള്ളൂ, അപ്പോഴേക്കും ഇങ്ങനെയൊക്കെ സംസാരിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ് അയാൾ. ജീവനെ പ്രശ്നമാണ് സർ, അതൊക്കെ പോട്ടെ, നമുക്ക് ടേക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് ഡബ് ചെയ്യാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ ശ്രീകാന്ത് ആണെന്നുണ്ടെങ്കിൽ തിരിച്ച് റെസ്റ്റോറൻറ്റിൽ ജോലിക്ക് വരികയാണ് കേട്ടോ. വന്ന ഉടനെ തന്നെ അവിടുത്തെ സ്റ്റാഫ് ചോദിക്കുന്നുണ്ട്, എന്താണ് നീ ഇത്ര പെട്ടെന്ന് ജോലിക്ക് വന്നത്, പത്ത് ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ എന്നല്ലേ പറഞ്ഞത്, കല്യാണം കഴിഞ്ഞു അത്രയേ ഉള്ളൂ, പിന്നെ പത്ത് ദിവസം ലീവ് എടുത്തിട്ട് അവിടെ ഇരുന്നിട്ട് എന്താ കാര്യം, ചെലവിന്റെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, അതാ വന്നത്, വീട്ടിലിരിക്കുന്നത് ബോറാണ്, അതുകൊണ്ടാണ്. നീ എന്താടാ പുതുമണവാളിനെ പോലെ സംസാരിക്കുന്നത്, ഇത്രയും പെട്ടെന്ന് കല്യാണം ബോറായോ നിനക്ക്, നീ വെറുതെ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കില്ലേ, ഞാനെന്താ എല്ലാവരുടെയും സമ്മതത്തോട് കൂടിയിട്ട് സന്തോഷമായിട്ടാണോ കല്യാണം കഴിച്ചത്, എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാൻ ചീത്തപ്പേരാണ് ഉണ്ടാക്കി കൊടുത്തത്, എന്തായാലും ഞാൻ പോയിട്ട് ജോലി നോക്കട്ടെ. എടാ നീ അവിടെ നിൽക്ക്, നീ ഇവിടെ നിൽക്കുന്നത് ഇപ്പൊ നല്ലതല്ല, എന്തായാലും രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വാ. എന്താടാ ഓണർ എന്തെങ്കിലും പറഞ്ഞോ?
ഏയ് അവരൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ നിന്റെ ഏട്ടൻ വന്നിട്ട് ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് പോയി. പുറത്തിരിക്കുന്ന പൂച്ചട്ടിയൊക്കെ ഉടച്ചിട്ടാ പോയത്. ഒരുപാട് പ്രശ്നം ഉണ്ടാക്കിയോ എന്നുള്ള കാര്യം ശ്രീകാന്ത് ചോദിക്കുന്ന സമയത്ത് ആട ഒരുപാട് പ്രശ്നമൊക്കെ ഉണ്ടാക്കി, കസ്റ്റമേഴ്സ് ഇരിക്കുന്ന സമയത്താണ് പ്രശ്നം ഉണ്ടാക്കിയത്. ഭാഗ്യത്തിന് ഓണർ ഇവിടെ ഉണ്ടായിരുന്നില്ല. എനിക്കെന്തോ അവര് വന്നിട്ട് നിന്നെ കണ്ടു കഴിഞ്ഞാൽ നല്ല രീതിയാവില്ലെന്ന് തോന്നി. പുറത്തിരിക്കുന്ന പൂച്ചട്ടിയുടെ അവസ്ഥയായിരിക്കും നിനക്കെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നീ പോവാൻ നോക്കുന്നുള്ള കാര്യം പറയുമ്പോൾ ഏയ് അവർ വന്ന് ദേഷ്യത്തിന് എന്തെങ്കിലും പറഞ്ഞതായിരിക്കും, ഇനി എന്തായാലും വരുന്നൊന്നും ഉണ്ടാവില്ല. ശരി നീ പോയിട്ട് നിന്റെ ജോലി നോക്കിയെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തും ജോലി നോക്കാൻ വേണ്ടിയിട്ടുള്ളിലേക്ക് കയറി പോവാണേ. അതേസമയം സെക്യൂരിറ്റി ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ സച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ശ്രീകാന്ത് വന്ന ഉടനെ തന്നെ ഇൻഫോം ചെയ്യണം എന്നുള്ള കാര്യം. അതുപോലെ തന്നെ സച്ചിയെ വിളിച്ചിട്ട് ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിൽ എത്തിയ കാര്യം വിളിച്ചു പറയാണ്. അങ്ങനെ വണ്ടി കയറാൻ പറയാണ് കേട്ടോ കൂടെയുള്ള ആളെടുത്ത്, നീ എങ്ങോട്ടാടാ, നിന്റെ വൈഫ് ഇവിടെ വന്നപ്പോൾ നീ അവളെ ചീത്ത പറഞ്ഞു പറഞ്ഞു വിട്ടു, ഇപ്പൊ ഒരു കോള് വന്നപ്പോൾ കയറാൻ വേണ്ടി പറയുന്നു, നീ എന്റെ നിന്റെ ഇഷ്ടത്തിന് എങ്ങോട്ടൊക്കെയായി പോകുന്നത്? ഒരാടിനെ മാലയൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി വെച്ചതായിരുന്നു, മിസ്സായിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പൊ കിട്ടിയിട്ടുണ്ട്, നീ കയറാൻ നോക്ക് വണ്ടിയിലെന്ന് പറയാണേ. നീ എന്താ വെട്ടാൻ പോകുന്ന പോലെയൊക്കെ സംസാരിക്കുന്നെന്നുള്ള കാര്യം പറയുമ്പോൾ കൂടുതൽ സംസാരിക്കേണ്ട, കേരട എന്ന് പറഞ്ഞിട്ട് വെട്ടാൻ പോകുന്നത് കാണാ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് അവൻ്റെ അടുത്ത് കൂടെ കയറിങ്ങാണ്ട് അങ്ങനെ രണ്ടുപേരും കൂടി റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ റെസ്റ്റോറൻറ്റിൽ എത്തുന്ന ഉടനെ തന്നെ കൂടെയുള്ള ആൾ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇത് ശ്രീകാന്ത് വർക്ക് ചെയ്യുന്ന റെസ്റ്റോറൻ്റ് അല്ലേ, ഇവിടെ എന്ത് ചെയ്യാൻ വേണ്ടി പോകുന്നത്, അവനെ കിട്ടാൻ വേണ്ടി തന്നെയാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറാണേ. സച്ചി വേണ്ട എന്ന് പറഞ്ഞിട്ട് കൂടെ തന്നെ ആൾ ചെല്ലുന്നുണ്ട്. അതേസമയം ശ്രീകാന്ത് അവിടെ നിൽക്കുന്നത് കണ്ടിട്ട് എടാ ദ്രോഹി എന്ന് വിളിച്ചും കൊണ്ടാണ് കേട്ടോ ശ്രീകാന്തിന്റെ അരികിലേക്ക് നമ്മുടെ സച്ചി ചെല്ലുന്നത്. ഏട്ടാ ഞാൻ പറയുന്ന ഒന്ന് കേൾക്കുമെന്ന് പറയുമ്പോൾ നീ പറയുന്നത് ഞാനെന്തിന് കേൾക്കണം, സ്റ്റേഷനിൽ വെച്ച് തന്നെ നിന്നെ തീർക്കണമായിരുന്നു, പക്ഷെ ഞാൻ അവിടുന്ന് വിട്ടു, അച്ഛനെ നീ പോലീസ് സ്റ്റേഷൻ കയറ്റി അല്ലേടാ നീ എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റടി കൊടുക്കാണേ. അപ്പോഴേക്ക് സച്ചിയെ പിടിച്ചു നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് കേട്ടോ കൂടെ വന്ന ആള്. ഡാ നീ മാറി നിൽക്കടാ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ മാറ്റി നിർത്താണ്. തുടർന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്, ഏട്ടാ ഞാൻ പറയുന്ന ഒന്ന് കേക്ക്, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, നീ എല്ലാ തെറ്റും ചെയ്തിട്ട് അത് സമ്മതിക്കാണോ? നീയും അതുപോലെ സുധിയും തമ്മിൽ പിന്നെ എന്താടാ വ്യത്യാസം? അച്ഛനെ നാണം കെടുത്തി അല്ലടാന്ന് പറഞ്ഞിട്ട് വീണ്ടും അടിക്കാണേ. അങ്ങനെ ശ്രീകാന്തിനെ ഒരുപാട് അടിക്കുന്നുണ്ട് കേട്ടോ, കവളത്തും വയറിനിട്ട് കുത്തുന്നൊക്കെ ഉണ്ട്. ഏട്ടാ വേണ്ട എന്ന് ശ്രീകാന്ത് അതിനിടയ്ക്ക് പറയുന്നുണ്ടെങ്കിൽ പോലും അച്ഛൻ നിനക്ക് എന്ത് ദ്രോഹമാണ് ചെയ്തത്? അങ്ങനെ ശ്രീകാന്തിനെ അടിക്കുന്നത് കാണുമ്പോഴേക്കും ശ്രീകാന്തിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളും സച്ചിയുടെ കൂടെ വന്ന ആളും കൂടി പിടിച്ചു മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് കേട്ടോ. സച്ചി മതിയടാ അടിക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ അവൻ പാവാണെന്നൊക്കെ പറയണ സച്ചിന്റെ കൂടെ വന്ന ആള്. പക്ഷേ ശ്രീകാന്ത് രണ്ടുപേരെയും മാറ്റിയിട്ട് അടിക്കട്ടെ, ആ ഏട്ടൻ എന്നെ അടിക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ സച്ചി വീണ്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ അടി. എടാ എന്നേക്കാൾ കൂടുതൽ നിന്റെ മേലായിരുന്നു അച്ഛൻ വിശ്വാസം വെച്ചിട്ടുണ്ടായിരുന്നത്, ആ മനുഷ്യനെ നീ തലകുനിച്ച് നിർത്തിയില്ലേ? എന്നിട്ട് വീണ്ടും ഒന്ന് കൊടുക്കുന്ന സമയത്ത് സച്ചിയുടെ കൂടെ വന്ന ആള് പറയുന്നുണ്ട് കേട്ടോ, അവൻ സ്നേഹിച്ച് കല്യാണം കഴിച്ചു, അതിനിപ്പോ എന്താ തെറ്റ്? എടാ അവൻ എൻ്റെ അച്ഛനെ അപമാനപ്പെടുത്തിയിട്ടാടാ പോയത്, അവനെ ചുമ്മാ വിടണമെന്നാണോ നീ പറയുന്നത്? ആ കുടുംബമാണെന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ മേല് മര്യാദയില്ലാത്ത കുടുംബമാണ്, അച്ഛൻ്റെ മേൽ കംപ്ലൈന്റ് കൊടുത്തിട്ട് അവരെ പോലീസ് സ്റ്റേഷനിൽ ഇരുത്തി. വർഷയുടെ കുടുംബത്തെ കുറിച്ചിട്ടാണ് കേട്ടോ. നല്ല കുടുംബമാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമായിരുന്നു? എൻ്റെ അച്ഛനെ വിളിച്ചിട്ട് സംസാരിക്കല്ലേ വേണ്ടിയിരുന്നത്? എന്നാ അയാൾ ചെയ്തതോ എല്ലാം ഇവൻ ഒറ്റൊരുത്തൻ കാരണമാണ്. ആ പെണ്ണ് നമുക്ക് വേണ്ട എന്നുള്ള കാര്യം ഞാൻ അവൻ്റെ അടുത്ത് അത്രയും അഡ്വൈസ് പറഞ്ഞതാണ്. അതിനൊന്നും ഇവൻ ഒരു വിലയും കൽപ്പിച്ചില്ല. രേവതിയാണെങ്കിൽ ഇവന്റെ എല്ലാത്തിനും കൂട്ടു നിൽക്കുകയും ചെയ്തു എന്നുള്ള കാര്യം പറയുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട് കേട്ടോ, ഏട്ടത്തിന്റെ മേലെ ഒരു തെറ്റുമില്ല. എടാ നീ ഒന്നും സംസാരിക്കണ്ട, കൊന്നുകളയും നിന്നെ. നിന്നെ ഞാൻ അത്രയും വിശ്വസിച്ചില്ലടാ, നീ എൻ്റെ പിന്നിൽ കുത്തിയിട്ട് പോയല്ലേ. ഇപ്പൊ നീ ശരിക്കും കേട്ടോ, രവീന്ദ്രൻ എന്ന് പറയുന്ന എൻ്റെ അച്ഛന് രണ്ട് മക്കൾ മാത്രമേ ഉള്ളൂ. മൂന്നാമതൊരാൾ ഉണ്ടായിരുന്നു, പക്ഷേ ഇനിയില്ല. ആ നല്ല മനുഷ്യന്റെ മനസ്സ് നീ ഉടച്ചു കളഞ്ഞില്ലേ, നീയൊന്നും ഒരിക്കലും ഗുണം പിടിക്കില്ലടാ. വീടിന്റെ പരിസരത്തെങ്കിലും നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊന്നു കളയും എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഭയങ്കര വിഷമത്തോട് കൂടിയിട്ടാണ് കേട്ടോ ശ്രീകാന്തിന്റെ അരികിൽ നിന്ന് പോകുന്നത്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ കമന്റ് ചെയ്യണേ. Thank you.